പ്രമേഹം അഥവാ ഡയബറ്റീസിനെ കുറിച്ച് ധാരാളം നിങ്ങൾ കേൾക്കുന്നു. 400 ദശലക്ഷത്തിൽ പരം രോഗികൾ ലോകത്ത്, 67 ദശലക്ഷത്തിൽ പരം രോഗികൾ ഇന്ത്യയിൽ, കേരളത്തിൽ 20% മുതിർന്ന ആളുകൾക്ക് പ്രമേഹം. പക്ഷേ പ്രമേഹ പാദരോഗം അഥവാ diabetic foot എന്ന പ്രമേഹത്തിൻ്റെ വളരെ ഗൗരവമായ കോംപ്ലിക്കേഷന് ഇന്നും രോഗിയോ ഡോക്ടർ ലോകമോ അർഹിക്കുന്ന പ്രാധാന്യം കൊടുത്തിട്ടില്ല. ഇന്ന് ഹൗസ് സർജൻസി ചെയ്യുന്ന എൻ്റെ പുത്രൻ ഉൾപ്പെടെയുള്ളവർ പ്രമേഹ പാദരോഗത്തിനെക്കുറിച്ച് പഠിക്കാതെയാണ് ഇവിടെ നിന്ന് പുറത്തിറങ്ങുന്നത്. എന്നാൽ അവൻ്റെ സർജറി വാർഡിൽ അവൻ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് ഡയബറ്റിക് ഫുട്ടിൻ്റെ സ്ലഫ് കട്ടിംഗ് ആണ്. ഇന്ന് നമ്മുടെ PG സിലബസിൽ വളരെ കുറച്ച് മാത്രമേ ഡയബറ്റിക് ഫുട്ടിനെ കുറിച്ച് പ്രതിപാദിക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയം ഞാൻ ഈ വേദിയിൽ തിരഞ്ഞെടുത്തത്. നിങ്ങൾക്കറിയാം, റൂൾ ഓഫ് 15, 15-ൻ്റെ നിയമം. അതായത് പ്രമേഹ രോഗികളിൽ 15% പേർക്ക് പ്രമേഹ പാദരോഗമുണ്ടാകും. ഈ പ്രമേഹ പാദരോഗമുണ്ടാകുന്ന 15% പേർക്ക് പ്രമേഹത്തിൻ്റെ വ്രണമുണ്ടാകും. ഈ പ്രമേഹ വ്രണമുണ്ടാകുന്ന 15% പേർക്ക് കാല് മുറിച്ച് കളയേണ്ടി വരും. ഈ കാല് മുറിച്ച് കളയുന്നവരിൽ 15% പോലും 5 വർഷം ജീവിച്ചിരിക്കുകയില്ല. അത്രയ്ക്ക് ഗൗരവമായ ഒരു വിഷയമാണ് പ്രമേഹ പാദരോഗം അഥവാ diabetic foot. അപ്പോൾ ഇന്ന് നാം ഇവിടെ പറയുന്നത് പ്രമേഹ പാദരോഗം അഥവാ diabetic foot നിങ്ങൾ അറിയേണ്ട വസ്തുതകൾ എന്നതാണ് നാം ഇവിടെ സംസാരിക്കുന്ന വിഷയം. അതായത് നമ്മുടെ കാലുകളുടെ ഘടന എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും വിദഗ്ധനായ ഒരു എഞ്ചിനീയർക്ക് പോലും അതിശയം തോന്നുന്ന ഒരു ഘടനയാണ് ദൈവം നമ്മുടെ കാലിന് തന്നിരിക്കുന്നത്. ഉദാഹരണത്തിന്, വളരെ വഴുവഴുപ്പുള്ള ഒരു ഗ്ലാസ് പ്രതലത്തിൽ സോപ്പ് വെള്ളം ഒഴിച്ചാലും നമുക്കവിടെ നടക്കാൻ പറ്റും സൂക്ഷിച്ച്. വളരെ പരുപരുത്ത അല്ലെങ്കിൽ കുറേ നാളികേരം, പൊതിക്കാത്ത നാളികേരം നിരത്തിയിട്ടിരുന്നാലും നമുക്കതിൻ്റെ പുറത്ത് നടക്കാൻ കഴിയും. അങ്ങനെ വളരെ സ്റ്റേബിളും അതേസമയം ഡൈനമിക്കുമായ ഒരവയവമാണ് നമ്മുടെ പാദങ്ങൾ. അതിൻ്റെ പ്രധാന കാരണം പാദങ്ങളിലെ അപാരമായ സ്പർശനശേഷി, പാദങ്ങളുടെ ഘടനാവിശേഷം, പാദങ്ങളിലെ രക്തയോട്ടം, പാദങ്ങളിലെ സന്ധികളിലുള്ള മൊബിലിറ്റി, ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ പാദങ്ങളെ അത്ഭുതകരമായ ഒരു എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യമായി നമ്മുടെ മുന്നിൽ നിർത്തുന്നത്. എന്നാൽ പ്രമേഹ പാദരോഗത്തിൽ എന്താണ് സംഭവിക്കുന്നത്? വർഷങ്ങളായിട്ടുള്ള പ്രമേഹം പ്രമേഹ രോഗിയുടെ ശരീരത്തിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാകുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, HbA1c എന്ന ഒരു ടെസ്റ്റ്. ഹീമോഗ്ലോബിൻ എന്ന പ്രോട്ടീനെ ഗ്ലൂക്കോസ് എന്ന തന്മാത്ര ഒരു മാറുകയും അടുക്കുകയും ചെയ്യുന്ന ഒരു ബന്ധം ഉണ്ടാക്കുന്നു. അതിനെയാണ് ഗ്ലൈക്കോസിലേഷൻ എന്ന് പറയുന്നത്. അങ്ങനെ ഗ്ലൈക്കോസിലേറ്റഡ് ഹീമോഗ്ലോബിൻ നമ്മുടെ പ്രമേഹം നിയന്ത്രിക്കുന്നതിന് ഒരു അളവുകോലാണ്. പക്ഷേ അതേപോലെ ഈ ഗ്ലൈക്കോസിലേഷൻ നമ്മുടെ ശരീരത്തിലെ മറ്റ് പ്രോട്ടീനുകളിലും നടക്കുന്നു. അങ്ങനെ വരുമ്പോൾ വളരെ സോഫ്റ്റായ, പ്ലയബിളായ, നല്ല മൊബൈലായ നമ്മുടെ കാലിലെ ഭാഗങ്ങൾ അതിൻ്റെ ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെട്ട് കട്ടിയായി അതിൻ്റെ ചലനാത്മകത കുറയുന്നു. ഇതിനെ ജോയിൻറ്റ് മൊബിലിറ്റി കുറയുക അഥവാ ലിമിറ്റഡ് ജോയിൻറ്റ് മൊബിലിറ്റി എന്ന് പറയുന്നു. ഒന്നാമത്തെ ചേഞ്ച്. രണ്ടാമത്തെ ചേഞ്ച് എന്ന് പറയുന്നത് വർഷങ്ങളായുള്ള പ്രമേഹം നമ്മുടെ പെരിഫറൽ നെർവ്സിൽ, നമ്മുടെ ശരീരത്തിൻ്റെ കാലിൻ്റെ ഞരമ്പുകൾ അഥവാ നാഡികളിൽ ഡാമേജ് ഉണ്ടാക്കി നാഡീകോശങ്ങൾ ചത്തുപോകുന്നു. അങ്ങനെ ആദ്യം വേദന, പിന്നെ ഒരു മരവിപ്പ്, പിന്നെ ഒട്ടും സ്പർശനശേഷിയില്ല. നമ്മുടെ ഒരു ലൈറ്റിനെ കണക്ട് ചെയ്യുന്ന വയർ കട്ടായാൽ ലൈറ്റ് ഓഫ് ആയി പോകുന്ന അവസ്ഥ, അതിനെ പെരിഫറൽ ന്യൂറോപ്പതി എന്ന് പറയും. മൂന്നാമതായി നമ്മുടെ കാലിൻ്റെ ഘടനയുടെ പടം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ധാരാളം രക്തക്കുഴലുകളുണ്ട്. Posterior tibial artery, anterior tibial artery, dorsalis pedis artery, peroneal artery, അങ്ങനെ ഒരുപാട് ശുദ്ധരക്തം കൊണ്ടുവരുന്ന ധമനികൾ. ആ ധമനികളെ തമ്മിൽ കണക്ട് ചെയ്യുന്ന അനസ്റ്റമോസിസ്, ആർട്ടീരിയൽ ആർക്കേഡ്. നിങ്ങൾക്കറിയാം രണ്ട് ആർട്ടീരിയൽ ആർക്കേഡ് ഉണ്ട്. സൂപ്പർഫിഷ്യൽ ആർട്ടീരിയൽ ആർക്കേഡ് ഉണ്ട്, ഡീപ്പ് ആർട്ടീരിയൽ ആർക്കേഡ് ഉണ്ട്. ഇനി ഈ രക്തക്കുഴലുകൾ വർഷങ്ങളായുള്ള പ്രമേഹം മൂലം അതിനകത്ത് കൊഴുപ്പുകൾ അടിഞ്ഞുകൂടി അടഞ്ഞു പോകുന്നു. അങ്ങനെ രക്തക്കുറവ് സംഭവിക്കുന്നു. അപ്പോൾ ഘടനാപരമായ വ്യത്യാസം, ഇലാസ്റ്റികത നഷ്ടപ്പെട്ട് ലിമിറ്റഡ് ജോയിൻറ്റ് മൊബിലിറ്റി, ഞരമ്പുകൾക്ക് കേടുപറ്റുക, മൂന്നാമത് രക്തക്കുഴലുകൾ അടഞ്ഞു പോവുക. ഇത് കൂടാതെ അനിയന്ത്രിതമായ പ്രമേഹം തന്നെ രോഗാണുബാധ ക്ഷണിച്ചു വരുത്തും. ചെറിയൊരു മുറിവിൽ പോലും രോഗാണുബാധ ഉണ്ടാകുന്നു. രക്തഓട്ടം കുറയുമ്പോൾ ആ മുറിവിൽ ഇൻഫെക്ഷൻ വ്യാപിക്കുന്നു. ഘടനാപരമായ വ്യത്യാസം സമ്മർദ്ദ ബിന്ദുക്കൾ അഥവാ പ്രഷർ പോയിന്റ്സ് എന്ന അവസ്ഥയുണ്ടാക്കുന്നു. ആ പ്രഷർ പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ എല്ലുകൾക്ക് സ്ഥാനഭ്രംശം സംഭവിച്ച് ഒരു ചെറിയ എല്ല് താഴോട്ട് വളഞ്ഞ് താഴോട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുക. ആ എല്ലിൻ്റെ പുറത്ത് ചവിട്ടി ചവിട്ടി അയാൾ നടക്കുന്നു. പക്ഷേ അദ്ദേഹം വേദന അറിയുന്നില്ല. അപ്പോൾ അവിടെ ഒരു തഴമ്പ് അഥവാ കായ്പുണ്ടാകുന്നു. നിങ്ങൾ ഈ മൺവെട്ടി വെട്ടുമ്പോൾ കയ്യിലുണ്ടാകുന്ന പോലെ ആ തഴമ്പ് വകവയ്ക്കാതെ അദ്ദേഹം വീണ്ടും അതിൻ്റെ പുറത്ത് ചവിട്ടി നടക്കുന്നു. കുറച്ച് കഴിയുമ്പോൾ ആ തഴമ്പ് പൊളിഞ്ഞിട്ട് എന്ത് പറ്റും? ഒരു പുണ്ണായി മാറും. എന്നിട്ടും അദ്ദേഹം ഇത് വകവയ്ക്കുന്നില്ല, വീണ്ടും ആ പുണ്ണിൽ ചവിട്ടി നടക്കുന്നു. അങ്ങനെ ആ ന്യൂറോപ്പതിക് പ്ലാന്റാർ അൾസർ ട്രോഫിക് അൾസറായി മാറുന്നു. ആ അൾസർ വഴി ഇൻഫെക്ഷൻ മുകളിലേക്ക് കയറുന്നു. ഇങ്ങനെയാണ് പ്രമേഹ പാദരോഗം വഴി വ്രണം ഉണ്ടാകുന്നത്. ഇനി പ്രമേഹ പാദരോഗത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെ, എങ്ങനെ അത് കണ്ടുപിടിക്കാം? നിങ്ങൾക്കറിയാം, ഞാൻ കുറേ കാര്യം ഇതിൽ പറഞ്ഞു കഴിഞ്ഞു. ആദ്യം കാലിൽ സഹിക്കാൻ വയ്യാത്ത വേദന, രാത്രിയൊക്കെ ഉണർന്നെണീറ്റ് വേദന കാരണം കട്ടിലിൽ എണീറ്റിരിക്കുന്നു, കാല് തണുത്ത വെള്ളത്തിൽ കൊണ്ട് മുക്കാൻ ശ്രമിക്കുന്നു. അതിനെ പെയിൻഫുൾ ന്യൂറോപ്പതി എന്ന് പറയും. അപ്പം ഞരമ്പുകളെ ബാധിച്ചു തുടങ്ങി എന്നർത്ഥം. കുറച്ച് കഴിയുമ്പോൾ പെയിൻ കുറഞ്ഞ് മരവിപ്പായി മാറുന്നു. അല്ലെങ്കിൽ ചെറിയൊരു അപ്പോൾ ഈ അണ്ടർ സ്കർട്ടിൻ്റെ ആ ഫ്രില്ല് തട്ടിയാൽ പോലും സഹിക്കാൻ പറ്റാത്ത വേദനയാകും. അതിനെ ഹൈപ്പർ അസ്തീഷ്യ എന്ന് പറയും. കുറച്ച് കഴിഞ്ഞ് സെൻസേഷനേ ഇല്ലാതാകുന്നു. പേഷ്യൻ്റ് വളരെ ഹാപ്പി, ഡോക്ടർ പറയുന്നതൊന്നും ചെവിക്കൊള്ളൂല, എനിക്കൊരു കുഴപ്പമില്ല ഡോക്ടറെ. അതാണ് ഏറ്റവും അപകടകരമായ അവസ്ഥ. അത് ഞാനൊരു സംഭവ കഥയുടെ ബലത്തോടു കൂടി നിങ്ങളോട് പറയാം. ഈ പേഷ്യൻ്റെ പേര് കൃഷ്ണൻ നായർ, PWDയിലെ റിട്ടയർഡ് എഞ്ചിനീയർ. അദ്ദേഹത്തിൻ്റെ മകൾ വീട് വയ്ക്കുന്നു. അപ്പോൾ മകൾ സ്വന്തമായി വീട് വയ്ക്കുന്നത് അച്ഛന് വളരെ അഭിമാനമുള്ള ഒരു കാര്യമാണ്. അച്ഛന് അധികാരമുണ്ട്, പണിയൊക്കെ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടോ, ജോലിക്കാരൊക്കെ സമയത്ത് വരുന്നുണ്ടോ, എല്ലാ ദിവസവും രാവിലെ വീട്ടിൽ ചെല്ലുന്നു, ആ വീട് പണിയൊക്കെ സൂപ്പർവൈസ് ചെയ്യുന്നു. അപ്പോൾ 2 ദിവസം കൊണ്ട് അച്ഛനെ കാണുന്നില്ല, അച്ഛൻ വരുന്നില്ല. അപ്പോൾ ഫോൺ ചെയ്തപ്പോൾ അച്ഛൻ പറയുന്നു, മോളെ എനിക്ക് നല്ല സുഖമില്ല, നല്ല പനിയുണ്ട്, ഞാൻ വരുന്നില്ല, 2 ദിവസം കഴിഞ്ഞ് വരാം. മോൾ വീട്ടിൽ ചെല്ലുന്നു, അമ്മ മരിച്ചുപോയി, അച്ഛനും ഒരു ജോലിക്കാരനെ മാത്രമേ വീട്ടിലുള്ളൂ. അച്ഛൻ കിടപ്പിലാണ്, വളരെ ക്ഷീണിതനായിരിക്കുന്നു, കട്ടിലിൽ നിന്ന് എണീക്കുന്നില്ല. മോള് നോക്കിയപ്പോൾ പാദത്തിൻ്റെ അടിയിൽ ഒരു കഷ്ണം, ഒരു മരക്കഷ്ണം ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ അച്ഛനോട് ചോദിച്ചു, അച്ഛൻ കാലിനടിയിൽ എന്തോ ഒരു മരക്കഷ്ണം ഇരിക്കുന്നു, എന്തോ പറ്റി? ഒന്നുമില്ല മോളെ, ഒന്നും കണ്ടില്ലല്ലോ ഞാൻ. നോക്കിയപ്പോൾ എന്താണ്? ഒരു കഷ്ണം പലക, അറ്റത്തൊരാണി. അദ്ദേഹം അതിൻ്റെ പുറത്ത് ചവിട്ടി. ആ ആണി കാലിൽ കയറി ആ പലകയിൽ കൊണ്ട് അദ്ദേഹം വീട്ടിലെത്തി. 2 ദിവസമായിട്ട് അദ്ദേഹം അറിയുന്നില്ല. ആ പഴുപ്പ് മുകളിലേക്ക് കയറിയപ്പോഴാണ് പനി വന്നത്. 2 ദിവസം കഴിഞ്ഞു, വളരെ അധികരിച്ചു. ഡോക്ടർമാർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. മുട്ടിന് മുകളിൽ വെച്ച് കാല് മുറിച്ചു മാറ്റുന്നു. 2 ആഴ്ച കഴിയുമ്പോൾ കൃഷ്ണൻ നായർ അന്ത്യശ്വാസം വലിക്കുന്നു. ഈ കഥ എൻ്റെ പേഷ്യൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഞാൻ പറയാനുള്ള കാരണം, ഇവിടെയാണ് പ്രമേഹ പാദരോഗ ചികിത്സയുടെ പ്രാധാന്യം. അതായത് ഹൈ റിസ്ക് ഫുട്ട് എന്ന ആ കൺസെപ്റ്റ് നമ്മൾ ഓരോരുത്തരും, മെഡിക്കൽ വിദ്യാർത്ഥികളായാലും നഴ്സിംഗ് സ്റ്റുഡൻസ് ആയാലും അണ്ടർ ഗ്രാജുവേറ്റ്സ് ആയാലും ഡോക്ടേഴ്സായാലും തീർച്ചയായും അറിഞ്ഞിരിക്കണം. ഹൈ റിസ്ക് ഫുട്ട് എന്നാൽ പ്രമേഹ പാദരോഗം അപകടകരമായ അവസ്ഥയിൽ അല്ലെങ്കിൽ അപകട സാധ്യതയുള്ള പാദം എന്നാണ് മീൻ ചെയ്യുന്നത്. അതിന് 2-3 കാര്യങ്ങളാണ്. ഒന്ന്, ലിമിറ്റഡ് ജോയിൻറ്റ് മൊബിലിറ്റി. ഞാൻ പറഞ്ഞു, കാലുകൾക്ക് ഇലാസ്റ്റികത നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതറിയുന്നത് നമ്മുടെ പെരുവിരലിലെ ജോയിൻറ്റ് ഇങ്ങനെ മുകളിലേക്ക് ആക്കാൻ ശ്രമിച്ചാൽ എല്ലാവർക്കും 90 ഡിഗ്രി വരെ മടക്കാൻ പറ്റും. പക്ഷേ ഈ ഡയബറ്റിക് രോഗിയുടെ 50 ഡിഗ്രി വരെയൊക്കെ മടക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിനെ ബാധിച്ചു എന്നർത്ഥം. രണ്ടാമത്, അദ്ദേഹത്തിന് നേരത്തെ കാലിൽ വ്രണം വന്ന് കരിയുകയോ വ്രണം ഇപ്പോഴും ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഒരു വിരലോ കാലിൻ്റെ ഒരു ഭാഗമോ നീക്കം ചെയ്യുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് history of previous ulceration or amputation. 3, neuropathy, ഞരമ്പുകൾക്ക് ഡാമേജ് ഉണ്ട്, സെൻസേഷൻ കുറവുണ്ടെങ്കിൽ. 4, ഇസ്കീമിയ, രക്തക്കുറവ് ഉണ്ടെങ്കിൽ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ പോലും ആ ഫുട്ട്, ആ പാദം എന്തായി? ഹൈ റിസ്ക് ഫുട്ടായി. അപ്പോൾ ആ അവസ്ഥയിൽ രോഗിയെ ആ അവസ്ഥയിലെങ്കിലും നമ്മുടെ ചികിത്സ കൃത്യമായി ചെയ്താൽ നമുക്ക് ഇത് തടയാൻ പറ്റും. ഉദാഹരണത്തിന് പ്രിവെൻറ്റീവ് പോഡിയാട്രി, അതായത് കാലിൻ്റെ പ്രശ്നങ്ങൾ തടയുവാനുള്ള പാദ ചികിത്സാ രീതി എന്നാണ് അതിനെ മലയാളത്തിൽ പറയുന്നത്. പ്രിവെൻറ്റീവ് പോഡിയാട്രി എന്ന് പറഞ്ഞാൽ ഈ ഹൈ റിസ്ക് ഫുഡിനെ കണ്ടുപിടിച്ച് നേരത്തെ തന്നെ അദ്ദേഹത്തിന് അഡ്വൈസ് എല്ലാം കൊടുത്ത് അതിനുവേണ്ട ചെരുപ്പ്, അതിനുവേണ്ട പാദരക്ഷകൾ ഡിസൈൻ ചെയ്ത് പ്രഷർ പോയിൻറ്റ്സ് ഉണ്ടെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് ചെയ്തു കഴിഞ്ഞാൽ പാദങ്ങളെ വ്രണത്തിൽ നിന്നും സംരക്ഷിക്കാം. ഇംഗ്ലീഷിൽ പറയുന്നത് നോ ഫുട്ട് അൾസറേറ്റ് സ്പോണ്ടേനിയസ്ലി. ഒരു പ്രമേഹ പാദവും തനിയെ വ്രണമുണ്ടാക്കുന്നില്ല. മുറിവ് പറ്റിയിട്ട് അത് വ്രണമായി മാറുകയാണ്. അപ്പോൾ മുറിവ് പറ്റുന്നത് തടയുക, പ്രിവെൻഷൻ ഓഫ് ഇഞ്ചുറീസ്, അതാണ് പ്രധാന സംഗതി. അതിന് രോഗി വളരെ നിസ്സഹകരണം കാണിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ രോഗിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, പെയിനില്ല, രോഗി അത് ഒരു തരത്തിലും ശല്യപ്പെടുത്തുന്നില്ല. ചെരുപ്പിട്ടില്ലെങ്കിൽ എത്ര ചൂടുള്ള സമയത്ത് ഞങ്ങളുടെ തോമസ് എന്ന് പറഞ്ഞ പേഷ്യൻ്റ് ഭാര്യ പിന്നെ വറ്റൽ പോലെയുള്ള സംഭവങ്ങളുണ്ടാക്കി ടെറസിൻ്റെ മുകളിൽ ഉണക്കാനിട്ടിരിക്കുന്നു. ഭർത്താവ് ഒരു അവശനാണ്. അദ്ദേഹത്തിനോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, എന്തായാലും 5 പൈസയ്ക്ക് പ്രയോജനമില്ല, ഈ കാക്കയെ ഓടിക്കാനെങ്കിലും ടെറസിൻ്റെ മുകളിൽ നിൽക്കും. അദ്ദേഹം ആത്മാർത്ഥമായി കാക്കയെ ഓടിച്ചു. പിറ്റേ ദിവസം രാവിലെ ഭാര്യ നോക്കുമ്പോൾ കാലിൻ്റെ അടിയിൽ 2 പൊള്ളിയ പപ്പടം പോലിരിക്കുന്നു. സംഭവം കോൺക്രീറ്റിൻ്റെ ചൂടറിയാതെ ഭാര്യയുടെ ആജ്ഞ ശിരസാ വഹിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ എന്താണ് വേണ്ടത്? ഈ കാര്യം പ്രിവെൻറ്റീവ് പോഡിയാട്രിയിൽ രോഗിക്ക് ഒട്ടും ബോധർ ചെയ്യില്ല, അയാൾ സമ്മതിക്കില്ല. ഒരു കുഴപ്പമില്ല ഡോക്ടറെ, ശരി ഡോക്ടറെ ചെയ്യാം, ചെയ്യൂല. അപ്പോൾ അവിടെയാണ് ഭിഷഗ്വരൻ്റെ റോൾ. അങ്ങനെ നമുക്കിതിൻ്റെ മാനേജ്മെൻറ്റിലേക്ക് പോവാം. ഒന്ന്, കർശനവും ക്രമവുമായ പ്രമേഹ നിയന്ത്രണം. പ്രമേഹ നിയന്ത്രിക്കുക എന്നതാണ് പ്രമേഹത്തിൻ്റെ കോംപ്ലിക്കേഷനുകളായ ഹാർട്ട് അറ്റാക്ക് തടയുക, സെറിബ്രൽ സ്ട്രോക്ക് തടയുക, കിഡ്നി ഡാമേജ് തടയുക, കണ്ണിൻ്റെ റെറ്റിനോപ്പതി തടയുക, എല്ലാത്തിനും ഇഫക്റ്റീവായ മാർഗം നമ്പർ 1. നമ്പർ 2, പാദ സംരക്ഷണം. പാദസംരക്ഷണത്തിന് ഒന്ന്, ഹൈ റിസ്ക് ഫുഡിനെ കണ്ടുപിടിക്കുക, ഞാൻ നേരത്തെ പറഞ്ഞു. രണ്ട്, സമ്മർദ്ദ ബിന്ദുക്കൾ, പ്രഷർ പോയിന്റ്സ്, കലോസിറ്റീസ് എന്ന് പറയും. നമ്മുടെ ഷൂസിനകത്തൊരു കല്ലെടുത്ത് വെച്ചിട്ട് നമ്മൾ നടക്കുന്ന പോലെയാണ് പ്രമേഹ രോഗിയുടെ പാദത്തിനടിയിലെ കാലസിൽ പ്രമേഹ രോഗി ചവിട്ടി നടക്കുന്നത്. അത് കണ്ടാൽ ഉടൻ തന്നെ അത് കട്ട് ചെയ്യുക, കാലസ് കട്ടിങ് അല്ലെങ്കിൽ ഗ്രൈൻഡിങ് ഓഫ് കാലസ്. ആ കട്ടി കുറയുമ്പോൾ ചവിട്ടുമ്പോൾ അടിയിലുള്ള മൃദുവായ ഭാഗത്തിനേൽക്കുന്ന ക്ഷതം കുറയും. മൂന്ന്, ശരിയായ പാദരക്ഷകൾ ഉപയോഗിക്കുക. സാധാരണഗതിയിൽ പാദരക്ഷകൾ നാം ഉപയോഗിക്കുന്നത് എവിടെ എന്നാൽ നമുക്കറിയാം, സാധാരണ നമ്മൾ ഷോപ്പിങ്ങിന് പോകുമ്പോൾ ഒരു ചെരുപ്പ് മേടിക്കും. പക്ഷേ പ്രമേഹ രോഗി ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ജീവിതത്തിൽ ഏറ്റവും പ്രധാനം ഒരു ഡ്രസ്സ് സെലക്ട് ചെയ്യുന്നതിനേക്കാളും പ്രധാനമാണ് ചെരുപ്പ് സെലക്ട് ചെയ്യുന്നത്. ഒരു ദിവസം വൈകുന്നേരം മാത്രമേ പ്രമേഹ രോഗി ചെരുപ്പ് സെലക്ട് ചെയ്യാവൂ. കാരണം ഈ ചെരുപ്പ് ഇറുകിപ്പോവും രാവിലെ ആയാൽ. എന്താ കാര്യം എന്ന് വെച്ചാൽ വൈകുന്നേരം ആകുമ്പോൾ കാലിൻ്റെ സൈസ് കൂടും, നീര് വരും. മനസ്സിലായോ? അപ്പോൾ രാവിലെ എടുക്കുന്ന സൈസ് ആയിരിക്കൂല വൈകുന്നേരം ആകുമ്പോൾ. വൈകുന്നേരം എടുക്കുന്ന ചെരുപ്പാണ് കാലിന് സ്യൂട്ടബിളെങ്കിൽ രാവിലെ അല്പം ലൂസായിരിക്കും, പക്ഷേ ക്ഷതം ഉണ്ടാക്കുകയില്ല. ഇനി ചെരുപ്പിൻ്റെ ക്വാളിറ്റീസ് പറയാം. ഒന്ന്, ചെരുപ്പിൻ്റെ ഇൻസോൾ, അകത്തെ സോള് വളരെ സോഫ്റ്റ് ആയിരിക്കണം. ഔട്ട് സോൾ, തറയിൽ തൊടുന്ന സോള് നല്ല കട്ടിയുള്ളതായിരിക്കണം. ചെറിയ ആണിയോ മുള്ളോ ഒന്നും കയറാൻ പാടില്ല. ചെരുപ്പിൻ്റെ സ്ട്രാപ്പുകൾ എപ്പോഴും സോഫ്റ്റ് പാഡഡ് ആയിരിക്കണം. അകത്ത് നല്ല മൃദുവായ പാഡിങ് ഉണ്ടായിരിക്കണം. എപ്പോഴും ബാക്ക് സ്ട്രാപ്പ് വേണം. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു ലേബർ ഓഫീസർ മകളുടെ കല്യാണം വിളിക്കാൻ പോയി, ചെരുപ്പ് ഊരിപ്പോയത് അറിഞ്ഞില്ല. ഒരു വീട്ടിൽ കല്യാണം വിളിച്ചിട്ട് അടുത്ത വീട്ടിൽ ചെന്നപ്പോൾ എന്ത് പറ്റി അങ്കിളെ, കാലിലൊരു പൊള്ളൽ, അയ്യോ ചെരുപ്പ് കാണുന്നില്ല. നോക്കിയപ്പോൾ സൈലൻസറിൻ്റെ പുറത്ത് സുഖമായിട്ട് കാല് വെച്ചുകൊണ്ടാണ് പോയത്. അപ്പോൾ എന്താ വേണ്ടത്?
വളരെ പിടുത്തമുള്ള ചെരുപ്പിടണം. എങ്ങനത്തെ? ബാക്ക് സ്ട്രാപ്പുള്ള, ഊരിപ്പോവരുത്. ഇനി അടുത്ത് ഒരിക്കലും ഹവായ് ചപ്പൽസ്, സ്ലിപ്പർ, നമ്മുടെ പരസ്യങ്ങളിലൊക്കെ കാണുന്ന സ്ലിപ്പർ ചെരുപ്പ് മലയാളികളുടെ മുഖമുദ്രയാണ്. നോർത്ത് ഇന്ത്യൻസ് നമ്മളെപ്പോഴും കളിയാക്കും, ബാത്റൂം ചപ്പലിടുന്നവരാണ് മലയാളികളെന്നാണ് ജോലിക്കാരെയൊക്കെ പറയുന്നത്. അപ്പോൾ ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. കാരണം വിരലുകൾ ഇത് ഇങ്ങനെ വച്ചാൽ മാത്രമേ ആ ചെരുപ്പ് കാലിൽ നിലനിർത്താൻ പറ്റൂ. കാലിൻ്റെ മെയിൻ പ്രശ്നം എന്താണ്? വിരലുകൾ വളഞ്ഞു പോവുക. ഈ ക്ലോറ്റോസ്, ഹാമർ ടോസ് എല്ലാം വളരെയധികം കൂടും. അപ്പോൾ അനുയോജ്യമായ പാദരക്ഷ, കാലസ് കട്ടിങ്. ഇനി ഒരു വാക്ക് നിങ്ങളെല്ലാവരും ഓർക്കണം, പെഡിക്യൂർ. പെഡിക്യൂർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ബ്യൂട്ടി പാർലറിലെ ഒരു ടേമാണ് മാനിക്യൂർ, പെഡിക്യൂറൊക്കെ. അതായത് പാദം വൃത്തിയാക്കുന്ന രീതി. ആഴ്ചയിൽ ഒരു ദിവസം പാദത്തിനെ ചെറു ചൂടുവെള്ളത്തിൽ മുക്കി വെച്ച് കുതിർത്തതിന് ശേഷം കഴുകി വൃത്തിയാക്കി നഖം കൃത്യമായി വെട്ടി. നഖം വെട്ടുന്നത് ഒരിക്കലും വേറൊരാളിനെ കൊണ്ട് ചെയ്യിപ്പിക്കരുത്. കാരണം നഖം വെട്ടുമ്പോൾ കുറച്ച് മാംസം കൂടെ വെട്ടിയെടുക്കും. കാരണം പെയിൻ അറിയില്ല. സാധാരണ കൊച്ചു കൊച്ചു മക്കളാണ് അപ്പൂപ്പന് നഖം വെട്ടിക്കൊടുക്കുന്നത്. എപ്പോഴും ഒരു കഷ്ണം മാംസവും പോവും, അപ്പൂപ്പൻ ചിരിച്ചുകൊണ്ടിരിക്കും, ബ്ലഡ് വരുമ്പോഴാണ് അറിയുന്നത്. അപ്പോൾ അതുകൊണ്ട് നഖം മാംസത്തിൽ നിന്നും അല്പം നീട്ടി വേണം വെട്ടാൻ. നഖത്തിനിടയിലുള്ള അഴുക്ക് മാറ്റണം. വിരലുകൾക്കിടയിൽ ഏറ്റവും പ്രശ്നമുണ്ടാക്കുന്ന ഒരു അസുഖമാണ് ഡയബറ്റിക് പേഷ്യൻസിന് വളം കടി, ഈറം കാൽ അഥവാ ഇൻ്റർട്രിഗോ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ വിരലുകൾ ക്രൗഡഡ് ആവും, സ്കിൻ വിരലുകളുടെ ഇടയിൽ ഈർപ്പം കെട്ടി നിൽക്കും. അപ്പോൾ ഫംഗൽ ഇൻഫെക്ഷൻ വരും. അപ്പോൾ രോഗിക്ക് അറിയാൻ പറ്റില്ല, ചൊറിച്ചിൽ കാണില്ല. നമുക്കാണെങ്കിൽ ചൊറിച്ചിൽ വരും, ഡോക്ടറെ കാണിക്കും. വിരലുകൾ നമ്മൾ വിടർത്തി നോക്കി ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ ഡ്രൈ ആക്കാൻ പറയുക, എപ്പോഴും ആൻറ്റി ഫംഗൽ പൗഡർ ഇടുക. അപ്പോൾ പെഡിക്യൂർ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യുക. ചുരുക്കി പറഞ്ഞാൽ കാലിൻ്റെ പാദങ്ങളെ കണ്ണിലെ കൃഷ്ണമണി പോലെ സൂക്ഷിക്കുക. നിർഭാഗ്യവശാൽ ഹൃദയത്തിനോ കിഡ്നിക്കോ കണ്ണിനോ കൊടുക്കുന്ന ഒരു പരിഗണനയും മലയാളി പാദങ്ങൾക്ക് പണ്ടേ കൊടുക്കാറില്ല. പ്രമേഹം വരുമ്പോൾ ഒട്ടും കൊടുക്കാറില്ല, കാരണം പെയിനുമില്ല. അപ്പോൾ മലയാളികളുടെ ഏറ്റവും വൃത്തികെട്ട ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ കാലെന്ന് നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ പ്രമേഹ രോഗി പാദങ്ങളെ കണ്ണിലെ കൃഷ്ണമണി പോലെ സൂക്ഷിക്കുക. ഇനി പ്രമേഹ പാദരോഗത്തിൻ്റെ ചികിത്സയെക്കുറിച്ച് രണ്ട് വാക്കുകൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. പ്രമേഹ ചികിത്സ, പാദരോഗ ചികിത്സയിൽ ഏറ്റവും പ്രധാനം പ്രമേഹ നിയന്ത്രണം. രണ്ട്, ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ കൃത്യമായി കൾച്ചർ ചെയ്ത് രോഗാണുവിനെ കണ്ടുപിടിച്ച് ആൻറ്റിബയോട്ടിക് കൊടുക്കുക.
പ്രമേഹ പാദരോഗം ഉള്ള ആളിന് രക്തഓട്ടം കുറവുണ്ടെങ്കിൽ ഒരിക്കലും വെട്ടിക്കളയാൻ പാടില്ല കേടുപറ്റിയ ഭാഗം. ആദ്യം ചെയ്യേണ്ടത് രക്തഓട്ടം പുനഃസ്ഥാപിക്കാൻ ആൻജിയോപ്ലാസ്റ്റിയോ ബൈപ്പാസോ ചെയ്യുക. ആംബ്യൂട്ടേഷനെ കുറിച്ച് രണ്ട് വാക്കുകൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, രോഗിയോ ഡോക്ടറോ ഇച്ഛിക്കാത്ത ഒരു വല്ലാത്ത ചികിത്സാ രീതിയാണ് കാല് മുറിച്ചു മാറ്റുക. ഒരു ഡോക്ടർ ഒട്ടും ഇഷ്ടപ്പെടാത്ത, രോഗി ഒരു ഭീതിയോടെ മാത്രം കാണുന്ന അവസ്ഥ. അത് ചിലപ്പോൾ നമുക്ക് ചെയ്യേണ്ടി വരും. പക്ഷേ amputation is not an answer to diabetic foot. കാരണം ഞാൻ പറയാം, ഒരു 70 വയസ്സുള്ള ഒരു മനുഷ്യൻ ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുണ്ട്, ട്രിപ്പിൾ വെസൽ ഡിസീസുണ്ട്, കിഡ്നിക്ക് കുഴപ്പമുണ്ട്, ഇൻസുലിൻ ഇൻഡ്യൂസ്ഡ് വെയിറ്റ് ഗെയിൻ ഉണ്ട്. ആ മനുഷ്യൻ വല്ല വിധേനയും നടന്നുകൊണ്ടിരിക്കുന്നു, വാഡ്ലിംഗ് ഗേറ്റായിട്ട് Diabetic Foot. BK അല്ലെങ്കിൽ AK amputation ചെയ്യുമ്പോൾ അയാൾക്ക് നടക്കാൻ വേണ്ട ശക്തി കൊടുക്കാനുള്ള കാർഡിയക് ഔട്ട്പുട്ട് അതിൻ്റെ എത്രയോ ഇരട്ടിയാവും. നിങ്ങൾക്കാർക്കെങ്കിലും അറിയാമോ, പ്രമേഹ രോഗം കാരണം മുട്ടിന് മുകളിൽ വെച്ച് കാല് മുറിച്ചു മാറ്റിയ ഒരു രോഗിയെ 10 വർഷത്തിന് ശേഷം ഹലോ പറയാൻ നമുക്ക് കിട്ടുമോ? ഒരിക്കലും കിട്ടൂല. 20% പോലും മനുഷ്യർ പ്രമേഹ മേജർ ആംബ്യൂട്ടേഷന് ശേഷം ജീവിച്ചിരിക്കുന്നില്ല 5 വർഷം കഴിയുമ്പോൾ. 5 year survival of an AK amputee is less than 20%. അപ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റ് എന്ന് പറയുന്നത് ലിംബ് സാൽവേജിങ് സർജറീസ്, അതായത് ലിമിറ്റഡ് ആംബ്യൂട്ടേഷൻ. കാലിൻ്റെ ഒരു ഭാഗമെങ്കിലും പെരുവിരലും ഫസ്റ്റ് മെറ്റാടാഴ്സലും മീഡിയൽ ക്യൂണിഫോമും ടാലസും കാൽക്കേനിയവും മാത്രമെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വളരെ നല്ല ഓർത്തോട്ടിക് അപ്ലയൻസസ് കിട്ടും, അയാളെ നടത്താൻ പറ്റും. അപ്പോൾ ആംബ്യൂട്ടേഷൻ അല്ല നമ്മുടെ ലക്ഷ്യം, കാലുകളെ രക്ഷിക്കുക. അതിന് നമുക്ക് വാസ്കുലാർ ഇൻ്റർവെൻഷൻസ് ഉണ്ട്, സ്റ്റെം സെൽ തെറാപ്പി വരെ ഇന്ന് അവൈലബിൾ ആണ്. ഇനി ഒരു ഫ്യൂച്ചറിസ്റ്റിക് കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ TALK അവസാനിപ്പിക്കാം. നമ്മൾ ട്രാൻസ്പ്ലാന്റേഷനെ കുറിച്ച് എല്ലാവരും സംസാരിക്കുന്നു. കിഡ്നി, ലങ്സ്, ഇന്ന് ലേറ്റസ്റ്റ് എന്ന് പറയുന്നത് ലിസി ഹോസ്പിറ്റലിൽ ജോസ് ചാക്കോ പെരിയപ്പുറം ചെയ്ത ഹാർട്ട് ലങ് ട്രാൻസ്പ്ലാന്റ് ആണ് ഇന്നലെ. നമ്മുടെയൊക്കെ സുഹൃത്ത് ഭാസ്കർ രംഗരാജനും അതിൻ്റെ മെയിൻ ആളാണ്. നമ്മുടെ ഇവിടുത്തെ ഈ കലാലയത്തിലെ പ്രോഡക്റ്റാണ്. അപ്പോൾ ആരും ലിംബ് ട്രാൻസ്പ്ലാന്റേഷനെ കുറിച്ച് പറയുന്നില്ല. കാരണം തീർച്ചയായും നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്, ഒരു പ്രമേഹ രോഗിയുടെ കാലുകൾ മുറിച്ചു മാറ്റേണ്ട അവസ്ഥ വരുമ്പോൾ അയാൾക്ക് ഒരു മസ്തിഷ്ക മരണം സംഭവിച്ച ഒരു വ്യക്തിയുടെ ഒരു കാല് എന്തുകൊണ്ട് വച്ചു പിടിപ്പിച്ചുകൂടാ? ഈ ചോദ്യം നിങ്ങളുടെ മുന്നിൽ ഉന്നയിച്ചുകൊണ്ട് ഞാൻ ഈ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്. എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. ഞാൻ ഒരുപാട് പേഷ്യൻസിനെ ചികിത്സിക്കുന്ന ആളാണ് ഈ പ്രമേഹ പാദരോഗം. അതിലെനിക്ക് വളരെ റെക്കമെൻഡ് ചെയ്യാൻ ആയിട്ട് ഒരു മരുന്നും ഇല്ല, എക്സെപ്റ്റ് എ ഫ്യൂ. ഏതൊക്കെയെന്ന് ഞാൻ പറയാം. Growth factors, platelet derived growth factor, epithelial growth factor. ഇതല്ലാതെ വില കൂടിയ ലേപനങ്ങളോ വില കൂടിയ ഡ്രസ്സിംഗ് മെറ്റീരിയൽ, ഇന്ന് ഡ്രസ്സിങ്ങിനെ കുറിച്ചൊക്കെ വേണമെങ്കിൽ ഒരു മണിക്കൂർ സംസാരിക്കാം നമുക്ക്. ഒരുപാട് ഡ്രസ്സിംഗ് മെറ്റീരിയൽസ് ഇറങ്ങുന്നുണ്ട്. ഒരു സാധനത്തിന് തന്നെ 600 രൂപ വിലയുള്ളതുണ്ട്. നമ്മുടെ മെഡിക്കൽ കോളേജിലെ നഴ്സിംഗ് അസിസ്റ്റൻറ്റുമാർ വെട്ടി വയ്ക്കുന്ന പാഡും ഗോസും ബാൻഡേജും ചെയ്യുന്നതിൽ പരം വലിയ ഗുണങ്ങളൊന്നും ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നില്ല. പ്ലേറ്റ്ലെറ്റ് ഡിറൈവ്ഡ് ഗ്രോത്ത് ഫാക്ടർ എന്ന് പറയുന്ന പ്ലർമിൻ, ഈ എപ്പിഡെർമൽ ഗ്രോത്ത് ഫാക്ടർ എന്ന് പറയുന്ന റീജൻ ഡി, ഇതൊക്കെ ഈ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യുന്നു. അതിന് വാസ്കുലാരിറ്റി നന്നായിരിക്കണം, ഇൻഫെക്ഷൻ ഉണ്ടായിരിക്കാൻ പാടില്ല, കറക്റ്റായിട്ട് ഓഫ് ലോഡഡ് ആയിരിക്കണം. പ്രമേഹ രോഗി പുണ്ണുണ്ടെങ്കിൽ നടക്കാൻ പാടില്ല, അവിടെ വെയിറ്റ് വരാൻ പാടില്ല. ആ പോയിന്റ് ഞാൻ പറയാൻ മറന്നുപോയി, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ 90% ഓഫ് നോൺ ഹീലിങ്ങിൻ്റെ റീസൺ ഓഫ് ലോഡിങ് ഇല്ലാത്തതാണ്. നിർഭാഗ്യവശാൽ സർജന്മാർക്കും ഡോക്ടർമാർക്ക്, ഫാമിലി ഫിസിഷ്യൻസിനും പേഷ്യൻസിനും ബോധറേഷൻ ഇല്ല. ബാക്കിയെല്ലാം ചെയ്യും, ഓഫ് ലോഡിങ് മാത്രം ചെയ്യില്ല.